നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇന്ദ്രന്റെ പ്രതാപം അവസാനിക്കുക. ഇത്രയും കാലം ഇന്ദ്രനാണ് കൊടികുത്തി വാണിരുന്നേ. പക്ഷെ ഇനിയിപ്പോ അതിന് വലിയ തിരിച്ചടിയാ. ഇനിയിപ്പോ ഉയർന്നു വരാൻ പോകുന്ന സേതുവും പല്ലവിയാണ്. സേതുവിന്റെ പല്ലവിയുടെ നാളുകളാ. ഇത്രയും നാളും ഇന്ദ്രൻ സേതുവിനിട്ടും പല്ലവിക്കിട്ടും പണി കൊടുത്തെങ്കിൽ ഇനിയിപ്പൊ പല്ലവി സേതു തിരിച്ച് പണി കൊടുക്കുക. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാ നമ്മൾ കാണുന്നേ. കഴിഞ്ഞ ദിവസം കണ്ടു സേതുവിന്റെ പല്ലവിയുടെ കല്യാണം പൊന്നുമടത്തിൽ എല്ലാവരും ആഘോഷിക്കുകയാണ്. കാര്യം പറഞ്ഞ എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു. അത് കല്യാണം അവർക്കാർക്കും കൂടാൻ പറ്റാത്തതിന്റെ. പക്ഷെ അതിനുശേഷം അത് ഗംഭീരമാക്കാനായിട്ട് അവരങ്ങ് തീരുമാനിച്ചു. പല്ലവിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പാറു വിശ്വ അങ്ങനെ എല്ലാവരും വന്നു. അത് മാത്രമല്ല പൊന്നുമടത്തിലുള്ള എല്ലാവരും ഉണ്ട്. പക്ഷെ ഇന്ദ്രന് മാത്രം അതൊന്നും സഹിക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ സഹിക്കും? കാത്തു സൂക്ഷിച്ചിരുന്ന കസ്തൂരി mambazham കാക്ക ഒത്തിപ്പോയതുപോലെയല്ലേ. ഈ പല്ലവി ഉദ്ദേശിച്ച് മാത്രമാണ് ഋതുവിനെ ഇന്ദ്രൻ വിവാഹം കഴിച്ചത് പോലും. എന്നിട്ടോ ഒഴുക്കോ അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥ. അതിനുവേണ്ടി മനഃപൂർവ്വം ഋതുവിനെ വിളിച്ചു വരുത്തി പ്രഗ്നന്റ് ആക്കിയതാണ്. പക്ഷെ അവന്റെ വിചാരം അത് വെച്ച് പല്ലവിയെ തകർക്കാന്നായിരുന്നു. പക്ഷെ ആ മോഹങ്ങളൊന്നും നടന്നില്ല. ഇപ്പോഴാണ്ടെ അപ്രതീക്ഷിതമായിട്ട് രണ്ടുപേരും വിവാഹം കഴിച്ചിരിക്കുന്നു. അവരുടെ ആഘോഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഇന്ദ്രൻ ശരിക്കും വല്ലാതെയായിപ്പോയി. അത് പോരാഞ്ഞിട്ട് സേതുവിന്റെ വാക്കുകൾ, എനിക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടിയത്, എനിക്ക് സ്വത്തും പണമല്ല വേണ്ടത്, പല്ലവിയെ പോലെ ഇത്ര നല്ലൊരു പെണ്ണിനെ കിട്ടാന്ന് പറഞ്ഞാൽ ഏതൊരു ചെറുപ്പക്കാരന്റെ ഒരു ഭാഗ്യം തന്നെയാണ്. അതൊക്കെ കേട്ടപ്പോ ശോഭയ്ക്കും മൂന്ന് മാഷിന് സന്തോഷമായി. അവർക്കും അറിയാം സേതു എത്ര നല്ലവനാണ്. അങ്ങനെ എല്ലാവരും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, അതെ സദ്യയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാവരും വരാൻ പറയണം. അപ്പൊ സദ്യക്കുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. മിത്രേട്ടനും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സദ്യയെല്ലാം കൊണ്ടുവന്ന് അവരെല്ലാവരെയും കൂടെ കൂട്ടിയിട്ട് അതിഗംഭീരമായിട്ടൊരു സദ്യ തന്നെയാണ്. കാരണം ഗംഭീരമായിട്ട് സദ്യ വേണമെന്നുള്ളത് പൂർണിമയുടെ ആഗ്രഹമായിരുന്നു. 2-3 കൂട്ടം പായസമൊക്കെ, അതുപോലെ തന്നെ 2-3 കൂട്ടം പായസമൊക്കെ ആയിട്ട് അതിഗംഭീര സദ്യ തന്നെ അവർ പുറത്തുനിന്ന് വരുത്തിച്ചു. അങ്ങനെ എല്ലാ അച്ചുവും സ്വാതിയും എല്ലാവരും കൂടെ ശ്രീഹരിയും കൂടെ ഓടി നടന്ന കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടത്തുവാണ്. പിന്നീട് സേതുവിനും പല്ലവിനെയൊക്കെ ആഹാരം കഴിക്കാൻ വിളിക്കുവാണ്. ആ സമയത്ത് ഇന്ദ്രനാണ് വല്ലാത്തൊരവസ്ഥയിലാണ്. ഇന്ദ്രൻ മുറിയിൽ പോയിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഓടാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല. എന്തൊക്കെ കണ്ടാലാ ഇനിയിപ്പോ. താൻ ആഗ്രഹിച്ച പെണ്ണ്, അതും താൻ ആദ്യം താലി കെട്ടിയ പെണ്ണ്. ഇന്ദ്രൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു തുളസി കഥനം നറുമല്യ വന്ന്. പക്ഷെ വെറുതെയാ, അവനത് കിട്ടിയില്ലല്ലോ. പോയി കഴിഞ്ഞപ്പോഴാണ് അവനതിന്റെ വിശുദ്ധി എന്താന്ന് മനസ്സിലാവുന്നേ. പിന്നീട് ഇന്ദ്രൻ ആ പട വിഷമിച്ചിരിക്കുമ്പോ ഋതു വന്നു ആഹാരം കഴിക്കാനായിട്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എനിക്കിപ്പോ വേണ്ട, ഞാൻ കഴിക്കണില്ല എന്ന് പറയാം. എന്താ ജിത്ത ഇങ്ങനെ പറയണേ, വാ എല്ലാരും അവിടെ കാത്തിരിക്കുക. അപ്പോഴേക്കും ഇന്ദ്രന് തോന്നി ഇനിയിപ്പോ ഇറങ്ങി ചെന്നില്ലെങ്കിൽ നാണക്കേടാ, ഇനിയിപ്പോ തനിക്ക് അവരുടെ കല്യാണം കഴിഞ്ഞാലുള്ള ദേഷ്യം കൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിക്കും. പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, നാണം കെട്ടാണെങ്കിലും ഇറങ്ങി ചെന്നല്ലേ മതിയാവുള്ളൂ. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രനും ഋതു വരുന്നു. പിന്നീട് സേതുവും പല്ലവി എല്ലാവരും ഇരിക്കുകയാണ്. എല്ലാവരും ഓരോ തമാശകളൊക്കെ പറഞ്ഞിരിക്കുമ്പോ ബേബി ചേച്ചി അച്ചുവൊക്കെ ഓടി നടന്ന് സാധനങ്ങളൊക്കെ വിളമ്പുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. പക്ഷെ ഇന്ദ്രന് മാത്രം ഒരു വറ്റുപോലും താഴേക്ക് ഇറങ്ങണില്ല. ഇന്ദ്രന്റെ മനസ്സിലെ ചിന്ത, ദൈവമേ ഇവിടെ വന്നിരിക്കേണ്ടി വന്നല്ലോ എന്നായിരുന്നു. എങ്ങനെ ഇറക്കും, ഇറക്കാനും തുപ്പാനും പറ്റാത്ത അവസ്ഥയിൽ ഇന്ദ്രൻ ഇങ്ങനെ ഇരിക്കുക, ആഹാരത്തിൽ ഇങ്ങനെ വിരയിക്കൊണ്ടിരിക്കുക. ഋതു ചോദിച്ചു, അല്ല ജിത്തെ, ജിത്ത് എന്താ കഴിക്കാത്തെ? ഋതു കഴിച്ചു, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു. പക്ഷെ ഇന്ദ്രൻ അവിടെ ഇരിക്കാൻ പറ്റില്ല. കടിച്ചു പിടിച്ച് എത്ര സമയം ഇരിക്കൂന്ന് പറ. എത്ര ഇരുന്ന് പറഞ്ഞാലും മുഖത്താ എക്സ്പ്രഷൻ വരും. ഉള്ളിലൊരു ദേഷ്യം ഉണ്ടെങ്കിൽ അതേ സമയം അത് അടക്കി പിടിച്ച് വെക്കാൻ പറ്റില്ല. അവസാനം ഇന്ദ്രൻ ആ ചോറിനകത്തുനിന്ന് പെരവിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. എല്ലാവരും ഒരു നിമിഷം ഇന്ദ്രനെ നോക്കി. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അതെ ഇന്ദ്രന് വേണ്ടാഞ്ഞിട്ടാന്ന് തോന്നുന്നത്, അതുകൊണ്ടാ എഴുന്നേറ്റ് പോയത്. ആ സമയത്ത് അച്ചു പറഞ്ഞു, വേണ്ടാത്തവരൊന്നും കഴിക്കണ്ട, ആർക്കും ഒരു നിർബന്ധമില്ല ഇവിടെ കഴിക്കണോന്ന്, വേണ്ടുന്നവരൊക്കെ കഴിച്ചാൽ മതി, ഞങ്ങൾ എല്ലാവരും കഴിക്കാൻ ഇരിക്കുന്നവരാ എന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി എല്ലാവരും നല്ല സമൃദ്ധമായിട്ട് കഴിക്കുകയാണ്. പക്ഷെ ഋതുവിനിരുന്ന് കഴിക്കാൻ പറ്റുമോ ഇന്ദ്രൻ കഴിക്കാതെ പോയാല്? ഋതു എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ പൂർണിമ പറഞ്ഞു, ഋതു നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നിനക്ക് ആ ഒരു ചിന്ത വേണം. അറിയാലോ, ആഹാരം ചെന്നില്ലെങ്കിൽ അത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷം ചെയ്യും. പക്ഷെ ഋതുവിനെ അവിടെ ഇരിക്കാനും നിൽക്കാനും മേലാത്തൊരവസ്ഥയായിപ്പോയി. ഒടുവിൽ ഇത്തിരിയൊക്കെ കഴിച്ചെന്ന് വരുത്തിയിട്ട് ഋതു എഴുന്നേറ്റ് പോവാ. അച്ഛനും സ്വാധിക്കും അല്ലെങ്കിൽ ശ്രീഹരിക്കോ പാറുന്നൊന്നും ഒരു കുഴപ്പമില്ല. അവരൊക്കെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഓരോ കളിചിരികളൊക്കെ പറഞ്ഞ് കഴിക്കുവാണ്. മുറിയിലേക്ക് എന്നിട്ട് ഇന്ദ്രന്റെ ആ പടം അസ്വസ്ഥനായിട്ടിരിക്കുമ്പോ ഋതു എന്നിട്ടിച്ചു, എന്താ ജിത്തെ, ജിത്ത് ആഹാരം കഴിക്കാതെ പോന്നെന്താ? എനിക്ക് അവിടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ പോലും തോന്നിയില്ല. എല്ലാരും നാണം കെടുത്തിയല്ലേ ഈ വിവാഹം നടത്തിയത്. അങ്ങനെയൊക്കെയല്ലേ ഇന്ദ്രന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ താൻ മോഹിച്ച പെണ്ണിനെയാണ് അവൻ അടിച്ചോണ്ട് പോയെന്ന് പറയാൻ പറ്റുമോ? തന്റെ സ്വപ്നങ്ങളെല്ലാം പോയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രം ഇന്ദ്രൻ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. അങ്ങനെ സദ്യയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നീട് ശോഭയും മൂന്നും ഭാഷയും കൂടെ കുറെ സമയം കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അതിനുശേഷം അവർ പോവാനായിട്ട് ഇറങ്ങുവാണ്. പോകുന്നതിന് മുമ്പ് തന്നെ സേതുവിനും പല്ലുവിനെയും വിളിച്ചിട്ടാ വന്നിരിക്കുന്നത്. അതെ, നാളെ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം. കാരണം ഇനിയിപ്പോ അവിടെ ഇവർക്ക് വേണ്ടിയിട്ട് വിരുന്നൊരുക്കണം. കല്യാണമോ ശരിക്കും നടന്നില്ല, അപ്പൊ സദ്യ ഒരുക്കങ്ങളെങ്കിലും നന്നായിട്ട് നടത്തണ്ടേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. ശരി വന്നേക്കാന്ന് പറയാണ്. പിന്നെ കുറെ സമയം കഴിഞ്ഞപ്പോ പാറും വിശ്വമൊക്കെ പോന്നേ. പിന്നീട് സേതുവും പല്ലവിയും കൂടെ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നിരിക്കണ സമയത്താണ് അച്ചു, ശ്രീഹരി, സ്വാതിയൊക്കെ വരുന്ന അങ്ങോട്ടേക്ക്. പിന്നീട് അവർ സംസാരിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ മുറിയിൽ നിന്നൊന്ന് മാറിത്തരണം. മാറിത്തരാൻ എന്തിന്? അതൊക്കെയുണ്ട് എന്ന് പറയണ. പിന്നീട് അവരെ മുറിയിൽ നിന്ന് ഇറക്കി വിട്ടു. അവരുടെ ഉദ്ദേശം വേറെന്നായിരുന്നു, മണിയറയൊക്കെ ഒരുക്കണം. അങ്ങനെ മണിയറ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള പൂക്കളും കാര്യങ്ങളും എല്ലാം ശ്രീഹരി എല്ലാം പോയി വാങ്ങിച്ചോണ്ട് വന്നു. അടിപൊളിയായിട്ട് അച്ചുവും ശ്രീഹരിയും സ്വാതിയും കൂടെ ചേർന്ന് മണിയറയൊക്കെ അലങ്കരിക്കുക. ഈ സമയത്ത് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാ ഇന്ദ്രൻ ഇരിക്കുന്നത്. കാരണം എവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഇന്ദ്രൻ അറിയാം. കാരണം വേറൊന്നുമല്ല, അന്ന് തന്റെ ആദ്യ രാത്രിയിൽ തന്റെ പല്ലവിയുടെ ആദ്യ രാത്രി താൻ കാണിച്ചു കൂട്ടി എന്താന്നൊക്കെ നല്ലതായിട്ട് ഇന്ദ്രൻ അറിയുകയും ചെയ്യാം. നൈസായിട്ടുള്ള ഡ്രസ്സ് കൊടുത്ത് ഇടാൻ കൊടുത്തൊക്കെ അതൊക്കെ ഇന്ദ്രന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നിമായി വേണം. പക്ഷെ കൈവിട്ട് പോയിട്ട് ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലോ. ആ ഒരു ടെൻഷനോട് കൂടിയിട്ട് ഇന്ദ്രൻ മുറിക്ക് പോലും പുറത്തിറങ്ങാതെ മുറിക്കകത്ത് തന്നെ ഇരിക്കുക. ഈ സമയത്ത് അഷ്ടമൂർത്തി പോയി സേതുവിനും പല്ലവിക്കും വേണ്ടിയിട്ടുള്ള വഴിപാടുകളൊക്കെ നടത്തി വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അങ്ങോട്ടേക്ക് എന്നിട്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു, എല്ലാ പൂജകളെല്ലാം നടത്തിയെന്ന് ചോദിക്കുക. എല്ലാം നടത്തി, അതിന്റെ പ്രസാദം എന്താണെന്ന് പറഞ്ഞ് പ്രസാദവും കൊടുത്തു. പിന്നീട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഇനിയിപ്പൊ കാണണമെന്ന് അത്ര മോഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ സേതുവിനെ പല്ലവിനെ ക്ഷേത്രത്തിലേക്ക് അങ്ങനെ വിളിക്കാം, അവിടെ വെച്ച് ഇനിയിപ്പോ ലക്ഷ്മി മാഡത്തിനെ കാണണമെങ്കിൽ കാണാം. ഇത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, ഏയ് വേണ്ട, അത് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്, ഇനിയിപ്പം ആരെങ്കിലും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, അത് മാത്രമല്ല വേണുവേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി, അതുകൊണ്ട് വേണ്ട മൂർത്തി, തൽക്കാലത്തേക്ക് വേണ്ട, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അവരോടൊപ്പം ഉണ്ടായിരിക്കും, ഇനിയിപ്പോ എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമെങ്കിൽ ഞാൻ കണ്ട് അവർക്ക് വേണ്ടുന്ന അനുഗ്രഹം ഞാൻ കൊടുത്തോളാം. മൂർത്തി പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, ലക്ഷ്മി മാഡത്തിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയാ. പിന്നീട് ലക്ഷ്മി മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും വേണു ചോദിച്ചു, ഇതെന്താ പ്രസാദമൊക്കെ? അത് പിന്നെ കുറച്ച് പൂജകളും വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു ക്ഷേത്രത്തില് എന്ന് പറയാണ്. അങ്ങനെ പ്രസാദമൊക്കെ കൊടുത്തു, വേണുവിനും കൊടുത്തു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മയൂരി വന്നു. മയൂരി വന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്കൊന്ന് പുറത്തു പോകണമെന്ന് പറയണം. പുറത്തു പോകാനോ? അതെന്തിനാ ഇപ്പൊ പുറത്തു പോകുന്നേ? അമ്മേ എത്ര ദിവസമായി ഞാൻ അച്ഛൻ്റെ കൂടെ ഹോസ്പിറ്റലിലായിരുന്നോ, എനിക്ക് പുറത്തേക്കൊന്ന് പോണ്ടേ എന്നൊക്കെ പറയണം. ശരി ശരി ആയിക്കോട്ടെ, പോയിട്ട് വരാൻ പറയണം. അങ്ങനെ മയൂരി പുറത്തേക്ക് പോയി. മയൂരിക്കാണെങ്കിൽ ശൈലജനെ കണ്ണെടുത്താൽ കാണത്തില്ല. കാരണം ശൈലജയുടെ കുനിഷ്ടും കുന്നായ്മത്തരൊക്കെ മയൂരിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ലക്ഷ്മിയമ്മ അങ്ങനെയല്ല, ലക്ഷ്മിയമ്മ പാവമാണ്. ഈ പറയുന്ന ശൈലജ എന്ത് പറഞ്ഞാലും എതിരൊന്നും പറയത്തില്ല, അംഗീകരിച്ചു കൊടുക്കത്തുള്ളൂ. അത് മയൂരിക്ക് നന്നായിട്ടറിയാം. അപ്പൊ മയൂരി ഇടയ്ക്കിടയ്ക്ക് അമ്മയെ ഉപദേശിക്കുകയും ചെയ്യായിരുന്നു. അമ്മ ഇങ്ങനെയൊന്നും ആയപ്പോരാ, ഇത്തിരി കൂടെ ബോൾഡാണ്, എന്തേലും പറഞ്ഞാ അമ്മയ്ക്ക് തിരിച്ചു പറയാനായിട്ട് പറ്റണം, അല്ലാതെ അമ്മ ഒന്നും മിണ്ടാതിരിക്കരുത്. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് അതൊന്നും സാധിക്കില്ല. ലക്ഷ്മിയമ്മ ഒന്നും പറയാനും പോവില്ല, തിരിച്ചു പറയാനും പോവില്ല. പക്ഷെ വേണുവിന്റെ ലക്ഷ്മിയമ്മയുടെ സ്നേഹം കാണുമ്പോഴത്തേനും ഒട്ടും അങ്ങോട്ട് സഹിക്കില്ല ശൈലജയ്ക്ക്. കാരണം ലക്ഷ്മിയമ്മ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ ഇവിടെയെല്ലാം തന്റെ കൈപ്പിടിയിൽ ഇരുന്നേനം എന്നൊരു ചിന്തയായിരുന്നു. തന്റെ ചേട്ടൻ കല്യാണം കഴിക്കാതിരിക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കണ്ട സ്വത്തുക്കളെല്ലാം തന്റെ കയ്യിലിരുന്നേനം, അങ്ങനെയാണെങ്കിൽ തനിക്ക് സുഖമായിരുന്ന ഒരു ചിന്ത കാരണം. അതുകൊണ്ടാണ് ലക്ഷ്മിയമ്മയോട് അവർക്ക് ഇഷ്ടമില്ലാത്ത ഈ സ്വത്തുക്കളൊക്കെ ലക്ഷ്മിയമ്മയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അതൊന്നും ലക്ഷ്മിയമ്മ മൈൻഡ് ചെയ്യാൻ പോവാറേ ഇല്ല. കാരണം ലക്ഷ്മിയമ്മയ്ക്കറിയാം അവരെത്ര കടന്ന് ചാടിയെന്ന് പറഞ്ഞാലും വേണുവേട്ടൻ അതിന് സമ്മതിക്കില്ല. കാരണം വേണു ഇങ്ങനെ സൈലന്റ് ആയിട്ടിരുന്നാലും എപ്പോഴും ലക്ഷ്മിയമ്മയുടെ കൂടെ തന്നെയാണ്. ലക്ഷ്മിയമ്മയോടാണ് സ്നേഹം കൂടുതൽ. അനുജത്തിയോട് സ്നേഹമില്ലെന്നല്ല, സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നീട് വേണുവായിട്ട് ലക്ഷ്മിയമ്മ സംസാരിക്കുന്ന സമയത്ത് വേണു ചോദിച്ചു, എന്താടോ തന്റെ മുഖത്തൊരു വല്ലാത്തൊരു മ്ലാനത, എന്തേലും പ്രശ്നമുണ്ടോ ഇവിടെ? ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോ ശൈലജ എന്തേലും പറഞ്ഞിട്ടൊക്കെ ആണോ? അങ്ങനെയൊന്നുമില്ല.
അല്ല, ശൈലജ എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നു, താൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അല്ലാതെ വേറെ ഏതോ ലോകത്തേക്ക് പോകുന്ന പോലേക്ക് തോന്നുന്നുണ്ട്. കാരണം ലക്ഷ്മി അമ്മയുടെ മനസ്സിൽ പല്ലവിയെക്കുറിച്ചും സേതുവിനെ കുറിച്ചുള്ള ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, മോനെക്കുറിച്ചുള്ള ചിന്തകൾ. ഇത്രയും കാലം അതുണ്ടായിരുന്നെങ്കിലും സേതുവിനെ കണ്ടതിന് ശേഷം ആ ചിന്തകൾ വരുവാണ്. അത് മാത്രമല്ല, ഇപ്പം താൻ തന്റെ മകനെ കണ്ടല്ലോ, പക്ഷെ അത് വേണുവേട്ടനോട് പറയാനൊരു മടി. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെങ്ങനെ പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ടെൻഷൻ ഉള്ളതുകൊണ്ട് ലക്ഷ്മി അമ്മയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അത് വേണുവേട്ടനോട് താൻ മറച്ചു വെക്കുവാണല്ലോ അദ്ദേഹത്തിന് മുന്നിൽ. അപ്പൊ ആ ഒരു കള്ളത്തരം മനസ്സിലുള്ളതുകൊണ്ടാണ് ലക്ഷ്മി അമ്മയ്ക്ക് അത് ഇടയ്ക്കിടയ്ക്ക് പതർച്ചയുണ്ടാകുന്നേ. പിന്നീട് അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരത്തെ ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം മണിയറയിലേക്ക് പല്ലവീനെ സേതുവിനെ കൊണ്ടുവിടാൻ തുടങ്ങുവാണ് ശ്രീഹരിയും അച്ചും സാദിയെല്ലാം ചേർന്ന്. പിന്നീട് ബേബി ചേച്ചി പറഞ്ഞു, അതെ ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചുകൊണ്ട് വരാൻ പറയണം. ബേബി ചേച്ചി പോയി പാലൊക്കെ എടുത്തോണ്ട് വന്നു. അതിനുശേഷം സ്വാതി അച്ചും അവരൊക്കെ അങ്ങോട്ടേക്ക് വരുക. പല്ലവിയുടെ കയ്യിലേക്ക് പാല് കൊടുത്തിട്ടുണ്ട്. അതെ മണിയറയിലേക്ക് പോയിക്കോളാൻ പറയാണ്. അത് മാത്രമല്ല, ഒരു കൂടെ നിറയെ കുറെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് എല്ലാം നല്ല സെറ്റപ്പോട് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ആ സമയം സേതു ഒരു നാണത്തോടുകൂടി നിൽക്കുമ്പോഴത്തേനും ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടന്റെ നാണം കണ്ടാ തോന്നൂലോ, ഇപ്പൊ സേതുവേട്ടനാണ് നാണക്കൂടല്ല. കാരണം പല്ലവി ചേച്ചിക്ക് ഒരു നാണവും ഇല്ല. അപ്പൊ നാണമില്ലെന്നല്ല, അത്ര കുഴപ്പമൊന്നുമില്ല. പക്ഷെ സേതുവിന്റെ മുഖത്താ ഏറ്റവും കൂടുതൽ നാണം. എല്ലാരും കൂടെ അവരെ രണ്ടുപേരും കൂടെ കളിയാക്കി ചിരിക്കുക. ഈ സമയത്ത് ഇതെല്ലാം കണ്ട് ഇന്ദ്രൻ അവിടെ മാറി നിൽക്കുക. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും പല്ലവി ഇന്ദ്രന്റെ ഒരു നോട്ടം നോക്കി. ആ സമയത്ത് അച്ചു പറഞ്ഞു, അല്ല പല്ലവി ചേച്ചി എന്താ നിൽക്കണേ, മുറിയിലേക്ക് പോണില്ലേന്ന് നോക്കി ചോദിക്കണം. ഇന്ദ്രന്റെ ഒരു നോട്ടം ഇങ്ങനെ അടിമുടി നോക്കിയിട്ട് പല്ലവി കൂളായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇന്ദ്രൻ അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. എന്ത് ചെയ്യാലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടുകൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. പിന്നീട് ഇന്ദ്രൻ സേതുവിനെ നോക്കുന്ന സമയത്ത് സേതു ചോദിച്ചു, എന്താടാ നീക്കുക? ഏയ് ഒന്നുമില്ല. പിന്നീട് സേതു പറഞ്ഞു, അതെ ഞങ്ങളുടെ ആദ്യരാത്രി ഒരു ഓൾ the best എങ്കിലും പറയടാ എന്ന് ഇന്ദ്രനോട് പറയട. ഇന്ദ്രന് വല്ലാത്തൊരു നോട്ടം നോക്കി സേതുവിനെ. ഓ ഇനിയിപ്പം നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട, നീ പറയണ്ട എന്ന് പറഞ്ഞിട്ട് എന്നാ ശരി ഞങ്ങൾ ഞങ്ങളുടെ ആദ്യരാത്രി ആഘോഷിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇന്ദ്രനെ ഒരു നോട്ടം നോക്കിയിട്ട് സേതു മുറിയിലേക്ക് പോയി കഥ കടച്ചു. തന്റെ കർണത്ത് കിട്ടിയ അടി പോലെയാണ് അത് ഇന്ദ്രന് തോന്നിയത്. സേതു പോയി കഥ കടച്ചു കഴിഞ്ഞപ്പോ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ഇന്ദ്രൻ ആകപ്പാടെ സമനില തെറ്റിയ മട്ടിലാണ് മുറിയിലേക്ക് ചെല്ലുന്നത്. ആ സമയം മുറിയിലേക്ക് ചെന്നിട്ട് പല്ലവി സേതു മുറി ആകപ്പാടെ നോക്കി, നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. സേതു പറഞ്ഞു, കൊള്ളാല്ലേ, സൂപ്പറായിട്ടുണ്ടല്ലേ. അത് കേട്ടപ്പോൾ പല്ലവി പറഞ്ഞു, അതെ, എന്നാലും ഇത്ര പെട്ടെന്ന് നമ്മളെ കല്യാണം കഴിയുന്നു, നമ്മൾ ആദ്യരാത്രി ആഘോഷിക്കുന്നൊക്കെ നമ്മൾ ചിന്തിച്ച കാര്യമാണോ? അത് ശരിയാ, അതൊരിക്കൽ പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. എന്തായാലും കല്യാണം നടക്കും, അത് കുറച്ചു ദിവസം അവിടെ കഴിഞ്ഞിട്ട്. പക്ഷെ ഇത്ര പെട്ടെന്ന്. പല്ലവി പറഞ്ഞു, അതാ സേതുവേട്ടാ പറഞ്ഞ് എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടെന്ന്. ഇന്നായിരുന്നു നമ്മുടെ ആ മുഹൂർത്തം. പിന്നീട് അവർ തമ്മിലുള്ള കുറെ റൊമാൻറ്റിക് രംഗങ്ങളൊക്കെയാണ്. കാത്തു കാത്തിരുന്നൊരു ദിവസം വന്നെത്തുമല്ലേ അവർക്ക് വേണ്ടിയിട്ട്. അവരുടെ വിഷമങ്ങളും വേദനകളും അതുപോലെ തന്നെ അവർ രണ്ടുപേരായിരുന്നു ഇത്രയും നാളും രണ്ടായിരുന്നു പല്ലവി സേതു. പക്ഷെ ഇനി അങ്ങനെയല്ല, അവർ രണ്ടുപേരും ഒന്നാവുകയാണ്.
ഈ സമയത്ത് ഇന്ദ്രൻ മുറിയിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. ഋതു കിടന്നു, പക്ഷെ ഇന്ദ്രന് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഇന്ദ്രൻ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുക. കുറെ സമയം കഴിഞ്ഞപ്പോ സമനില തെറ്റിയിട്ട് ഇന്ദ്രൻ ഭിത്തിക്കെട്ടൊക്കെ പോയി ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുക. കുറെ സമയം കഴിഞ്ഞ് കണ്ണ് തുറന്ന് ഋതു നോക്കിക്കഴിഞ്ഞപ്പോ ഇന്ദ്രനെ കണ്ടില്ല. നോക്കിയപ്പോ ഇന്ദ്രനെ ഇങ്ങനെ ഭിത്തിക്കെട്ട് ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം ഋതു ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഋതു ചോദിച്ചു, എന്താ ജിത്തെ, ജിത്തിനിത് എന്താ പറ്റിയെന്ന് ചോദിക്കണം. മുഖമൊക്കെ ആകെപ്പാടെ വലിഞ്ഞു മുറുകി. താൻ ഇത്രയും കാലം കണ്ട ആ ഒരു ജിത്തിന്റെ മുഖമല്ല എന്നതും മനസ്സിലായി. അതുപോലെയായിരുന്നു. കാരണം സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ. തന്റെ കൂടെ ഇപ്പൊ കഴിയേണ്ടവളാണ് താഴെ ആദ്യരാത്രി ആഘോഷിക്കാൻ പോകുന്നത്. അപ്പൊ ഇത്രയും നാളും അവനെ കാണിച്ചു കൂട്ടിയാനൊന്നും അവനൊരു കുഴപ്പമില്ല. പക്ഷേങ്കില് പല്ലവി ആ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ അവന് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. പല്ലവിയുടെ ആ ഒരു നോട്ടം ഇപ്പൊ എങ്ങനെ ഉണ്ടാന്നുള്ള രീതിയിൽ ഇന്ദ്രനെ ഒന്ന് നോക്കിയിട്ടാണ് പോവുകയും ചെയ്തത്. അതൊക്കെ ഓർത്തപ്പോ ഇന്ദ്രന്റെ വല്ലാത്തൊരു വെപ്രാളമായി, സമനില ഏറ്റുന്ന പോലെ തോന്നി. പിന്നീട് ഋതു പറഞ്ഞു, ബാ ജിത്തെ വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്, നീ ഉറങ്ങിക്കോ, എനിക്ക് ഉറക്കം വരുന്നില്ല എന്നും പറഞ്ഞിരിക്കുവാണ്. ഋതുവിനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. ഇന്നലെ വരെ കണ്ട ആളല്ല, നല്ല മാറ്റമുണ്ട്. അങ്ങനെ ആദ്യ രാത്രിയെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പല്ലവി നേരത്തെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വന്ന് ചായ വെക്കാനായിട്ട് വരുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എഴുന്നേറ്റ് വരുന്നത്. ഇന്ദ്രൻ വന്ന് നേരെ നോക്കി കഴിയുമ്പോഴത്തേനും പല്ലവി അടുക്കളയിൽ നിൽക്കുന്ന കണ്ടു. നേരെ പല്ലവിയുടെ അടുത്തേക്ക് വന്നു. പല്ലവി പക്ഷെ ഇന്ദ്രൻ വന്ന് അടുത്ത് നിന്നിട്ട് മൈൻഡ് ചെയ്തില്ല. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ പല്ലവിക്കൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇന്ദ്രൻ വന്ന് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞ് പല്ലവി നോക്കിയിട്ട് ചോദിച്ചു, എന്താ ഇന്ദ്ര, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഇന്ദ്രനൊന്നും മിണ്ടാന്ന് നോക്കുവാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ഇന്ദ്ര, മുമ്പായിരുന്നു നീ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നീ എൻ്റെ അടുത്ത് വന്ന് നിന്നാലും എനിക്കൊരു പേടിയും തോന്നത്തില്ല. കാരണം എന്താണെന്നറിയാവോ? ഞാൻ ആരാന്നറിയാവോ നിനക്ക്? അപ്പോഴേക്കും പറഞ്ഞു, പല്ലവി, അത് പിന്നെ ഞാൻ പല്ലവിയോ? ഏത് പല്ലവി? പല്ലവി എന്നല്ല, എന്നെ ഏട്ടത്തിയമ്മ, മനസ്സിലായല്ലോ? ചേട്ടന്റെ ഭാര്യ, ചേട്ടന്റെ ഭാര്യയെ വിളിക്കേണ്ട പേരെന്താണെന്നറിയോ? ചേട്ടത്തിയമ്മ എന്നാണ്. മര്യാദയ്ക്ക് ഏട്ടത്തിയമ്മ എന്ന് വിളിക്കണം. ഇത് കേട്ടെന്നും ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇന്ദ്രൻ്റെ ഇത് പ്രതീക്ഷയായിരുന്നു നേരത്തെ, പക്ഷെ ഇത്രയ്ക്ക് കടന്നു പറയുന്ന പ്രതീക്ഷയില്ല. പല്ലവിക്ക് നല്ല ധൈര്യമാ. ഇനിയിപ്പൊ താൻ ഇന്ദ്രന്റെ മുന്നിൽ താണു കൊടുക്കേണ്ട കാര്യമില്ല. ഒരിക്കലും അവൻ താലി കെട്ടിയാലും ഒരു മണിക്കൂർ പോലും അവനോടൊപ്പം ജീവിച്ചിട്ട് പോലുമില്ല. പിന്നെ അവന്റെ മുമ്പിൽ താണ് കേട് നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പൊ താൻ അവന്റെ ഏട്ടത്തിയമ്മയാണ്. മര്യാദയ്ക്ക് എന്നെ ഏട്ടത്തിയമ്മയെന്ന് വിളിച്ചോണം, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സേതനുള്ള ചായയായിട്ട് അങ്ങോട്ട് പോവാണ്. ഇന്ദ്രൻ ഇടുത്തി വെട്ടിയൊരു അവസ്ഥ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ഇനിയിപ്പോ ഇന്ദ്രനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ദ്രൻ എന്തേലും ചെയ്യാൻ തല പൊക്കിയിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മ വെറുതെ ഇരിക്കുവോ? അഷ്ടമൂർത്തി വന്ന് നല്ല പണി തന്നെ കൊടുക്കും. ഇനിയിപ്പോ ഓരോ ദിവസം വരുന്നോറും ഇന്ദ്രന്റെ കഷ്ടകാലം വന്നുകൊണ്ടിരിക്കുകയാണ്. ഋതു ഒടുവിൽ തിരിച്ചറിയും ഇന്ദ്രൻ ചതിയിലാന്നുള്ള കാര്യം. ഇനി ഓരോ ദിവസം ചെല്ലുന്തോറും ഇന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാൻ തുടങ്ങും. ഇത്രയും കാലം ഒരു മുഖം മൂടി അണിഞ്ഞാണ് ഇന്ദ്രൻ നിന്നിരുന്നത്. ഇനിയിപ്പോ അത് മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.